നമസ്കാരം. പ്രധാന വാർത്തകൾ. ജോയിയുടെ മാതാവിനെ സംരക്ഷിക്കണം, മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി എംഎൽഎ സി കെ ഹരീന്ദ്രൻ. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. ഈ വിജയം ഡി മരിയയ്ക്ക്, കോപ്പയിൽ അർജന്റീനയ്ക്ക് കപ്പ്. വാർത്തകൾ വിശദമായി. ആമയിഴഞ്ചാൻ തോട്ടിൽ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ ജോയിയുടെ മാതാവിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം എംഎൽഎ സി കെ ഹരീന്ദ്രൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ജോയിയുടെ ഏക വരുമാനത്തിലായിരുന്നു മാതാവ് കഴിഞ്ഞിരുന്നതെന്നും അടച്ചുറപ്പില്ലാത്ത ഒറ്റമുറി വീട്ടിലായിരുന്നു താമസമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടി. മാതാവിനെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് 14 ജില്ലകളിലും അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 ജില്ലകളിൽ റെഡ് അലർട്ട് ഉണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഇനി കായിക വാർത്ത. Copa America 2024 കിരീടം സ്വന്തമാക്കി അർജന്റീന. 90 മിനിറ്റുകൾക്ക് ശേഷമുള്ള എക്സ്ട്രാ ടൈമിൽ പകരക്കാരനായി ഇറങ്ങിയ ലൗട്ടാരോ മാർട്ടിനസ് നേടിയ ഏക ഗോളിലാണ് അർജന്റീനയുടെ കിരീട നേട്ടം. 90 മിനിറ്റുകൾക്ക് ശേഷം എക്സ്ട്രാ ടൈമിങ്ങിന്റെ ആദ്യ പകുതിയിലും ഇരു ടീമുകളുടെയും ഗോൾ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. എന്നാൽ രണ്ടാം പകുതിയിൽ ലൗട്ടാരോ മാർട്ടിനസിന്റെ ഫിനിഷിംഗ് അർജന്റീനയ്ക്ക് ലീഡും കപ്പും നേടിക്കൊടുക്കുകയായിരുന്നു. വാർത്തകൾ അവസാനിക്കുന്നു.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.